ഇപ്പോൾ പുറത്തൊക്കെ ഭയങ്കര ചൂടാണല്ലേ? ഈ ചൂട് സമയത്തൊക്കെ പുറത്തൊക്കെ പോയാൽ നമ്മുടെ മുഖവും ശരീരമൊക്കെ കരിഞ്ഞ് കരിവാളിപ്പോയി കറുത്തു പോകും. കറുത്തു പോയാലോ കാണാനും കൊള്ളൂല. അപ്പോൾ കറുപ്പിനൊക്കെ മാറ്റിയെടുത്ത് നമ്മുടെ മുഖവും ശരീരമൊക്കെ ഒരുപോലെ നിറം വെച്ച് തിളങ്ങാൻ പറ്റുന്ന നല്ലൊരു ബോഡി ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുത്താലോ? അതിനായിട്ട് ഒരു ചെറിയ പീസ് ക്യാരറ്റും ചെറിയ പീസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് അരച്ച് പേസ്റ്റാക്കി ഇതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ടൊരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. ഇറക്കുന്ന ടൈമിൽ ഒരു ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് ഇറക്കി വെക്കുക കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറി വന്നതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ബാക്കി വരുന്നത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം എടുത്തതിലേക്ക് ഒരു ടീസ്പൂണ് ഏത് ഷാമ്പു ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഷാമ്പു ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങളുടെ മുഖത്താണെങ്കിലും ശരീരത്താണെങ്കിലും എവിടെയാണെങ്കിലും തേച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. ഇത് ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖവും ശരീരമൊക്കെ ഒരുപോലെ നിറം വെച്ച് തുടങ്ങാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.